ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് പയ്യന്നൂർ കണ്ടോത്ത് കുറുമ്പ ഓഡിറ്റോറിയത്തിലെ പ്രതീഷ് ചുണ്ട നഗറിൽ തുടക്കമായി. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് പയ്യന്നൂർ കണ്ടോത്ത് കുറുമ്പ ഓഡിറ്റോറിയത്തിലെ പ്രതീഷ് ചുണ്ട നഗറിൽ തുടക്കമായി. പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച ശക്തി പ്രകടനം പെരുമ്പ ചുറ്റി സമ്മേളന നഗരിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഫോട്ടോഗ്രാഫിയുടെ ആദ്യ രൂപമായ ഡൈഗ്രേ ടൈപ്പ് എന്ന് പറയുന്ന ഉപകരണം ഫ്രഞ്ച് സർക്കാർ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിലാണ് പ്രസിദ്ധീകരിച്ചത്. അതുകൊണ്ട് ഇതിന്റെ സ്ഥാപക ദിനമായി ഓഗസ്റ്റ് പത്തൊമ്പത് കഴിഞ്ഞ കുറേ വർഷമായി ആചരിച്ചു വരികയാണ്. ല്യൂ ടെക്കേറി എന്ന് പറയുന്ന ഫ്രഞ്ചുകാരനാണ് ഫോട്ടോഗ്രാഫിയുടെ പിതാവ് ആയിട്ട് അറിയപ്പെടുന്നത്. പിൻഹോൾ ക്യാമറ, ആ ക്യാമറ എന്ന് പറയുന്നത് ഒബ്സ്ക്യൂറ, അതെല്ലാം ഗ്രീക്ക് തത്വചിന്തകനായ അരിസ്റ്റോട്ടിലിന്റെ തത്വപ്രകാരമാണ് ഇന്ന് ലോകത്ത് പ്രചാരത്തിലുള്ളത്. ഒരു ഇരുട്ട് മുറിയിലേക്ക് പ്രകാശ കിരണങ്ങൾ ഒരു ദ്വാരത്തിലൂടെ കടത്തിവിട്ടാൽ മുറിയുടെ പ്രതലത്തിൽ
എ കെ പി എ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഷിബുരാജ് എസ് അധ്യക്ഷത വഹിച്ചു. T I Madhusoodanan M L A award വിതരണം നിർവഹിച്ചു. എ കെ പി എ സംസ്ഥാന committee president A C Johnson മുഖ്യപ്രഭാഷണം നടത്തി. എ കെ പി എ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുഴി ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു. ഉണ്ണി കൂവോട്, ഹരീഷ് പാലക്കുന്ന്, രജീഷ് P T K, C P M Payyanur area secretary advocate P Santhosh, Congress മണ്ഡലം president K Jayaraj, V Balan, V K P Ismail, Panakkeel Balakrishnan, K U Vijayakumar, V A Santhosh, Rajesh Karela, Vithilesh Anurag, P P Jayakumar, T C Praveen, Kanaka Suresh, Krishnadas Madhavi തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Network news, Payyanur.